ദയാനന്ദം 92-ാം ദിവസമാണിന്ന്. ഇനി 8 ദിവസം കൂടി ഈ പ്രഭാഷണ പരമ്പര നടക്കേണ്ടതുണ്ട്. ഇന്ന് 92-ാം പ്രതിജ്ഞ. ഈ വൈദികമായ അനാദി സത്താ വിചാരം എന്ന വാക്കായിരുന്നു, എന്ന പ്രമാണമായിരുന്നു നാം ഇന്നലെ ചർച്ച ചെയ്തത്. 3 അനാദി സത്തകളുണ്ട് എന്നും ഈശ്വരൻ, ജീവാത്മാവ്, പ്രകൃതി എന്നിവ പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള സത്തകളാണ് എന്നും ആണ് വൈദിക കാഴ്ചപ്പാട്. ഈശ്വരൻ ക്ലേശകർമ്മ വിഭാഗാശൈരപരാമൃഷ്ട പുരുഷവിശേഷ ഈശ്വര എന്ന വ്യാഖ്യാനത്തിലും ജീവാത്മാവ് ഇച്ഛാരാഗദ്വേഷ പ്രയത്ന സുഖദുഃഖ ആത്മനോ ലിംഗാനി, ആത്മാവിൻ്റെ ലിംഗമായി ഇച്ഛയും രാഗവും ദ്വേഷവും പ്രയത്നവും സുഖവും ദുഃഖവും പുണ്യവും ഒക്കെയുള്ള സചേതന സ്വരൂപിയായ ജീവാത്മാവ് എന്നും പ്രകൃതിക്ക് സത്വരജ തമസാസാമ്യാവസ്ഥ പ്രകൃതി എന്നുള്ള സിദ്ധാന്തവുമാണ് ദയാനന്ദൻ സ്വീകരിച്ചിട്ടുള്ളത്. സാംഖ്യദർശനമാണ് പ്രകൃതിക്ക് നിദാനമായിട്ടുള്ളത്. ഈശ്വരൻ്റെ വ്യാഖ്യാനത്തിന് വേണ്ടി നാം സ്വീകരിക്കുന്നത് യോഗദർശനത്തെയുമാണ്. ഇവിടെ അഹിംസയുടെ അതിവാദം ഹിംസയേക്കാൾ ഭയാനകം. അതിവാദം എന്ന വാക്ക് ശ്രദ്ധേയമാണ്. നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ച് തന്നെ നാം അതിവാദം ചെയ്താൽ അത് അധർമ്മമായി ഭവിക്കുന്നു. ഇതാണ് സിദ്ധാന്തം. അഹിംസയുടെ പ്രധാന ലക്ഷ്യം വൈരത്യാഗത്തോടെ ധാർമ്മികമായ കർമാനുഷ്ഠാനത്തിലുള്ള മനുഷ്യൻ്റെ വിശേഷശേഷിയാണ്. സ്വധർമാനുഷ്ഠാനത്തിനു വേണ്ടി വൈര്യത്യാഗത്തോടെ ചെയ്യുന്ന ഹിംസ പോലും അഹിംസയുടെ പരിപാലനമാണ്. ബ്രാഹ്മണൻ ചെയ്യുന്ന നീതിന്യായ പ്രഖ്യാപനത്തിലും ക്ഷത്രിയൻ്റെ കർമാനുഷ്ഠാനത്തിലും അപരൻ്റെ വധം ചിലപ്പോൾ അനിവാര്യമാകും. അതിൽ ഹിംസയില്ലെന്നാണ് വൈദിക സിദ്ധാന്തം. എന്നാൽ മഹാഭാരത കാലത്തിന് ശേഷം ഭാരതത്തിൽ ഉടലെടുത്തതും വൈഷ്ണവ ജൈന മതാനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി വികസിച്ചു വന്നതുമായ അഹിംസാവാദം തെറ്റാണെന്നും അതിന് അതിവാദത്തിൻ്റെ സ്വഭാവമുണ്ടെന്നും സദ്ഗുണവൈകൃതമായാണ് ഇന്ന് അഹിംസാവാദം ഭാരതത്തിൽ നിലനിൽക്കുന്നതെന്നും ആദ്യമായി നമ്മോട് പറയുന്നത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇന്ദ്രിയങ്ങളെ അധർമ്മത്തിൽ നിന്നകറ്റി രാഗദ്വേഷങ്ങളില്ലാതെ സകല ജീവികളോടും വൈരം വെടിഞ്ഞ് വർത്തിച്ച് സമാധാനവും ശാന്തിയും സ്വയം അനുഭവിച്ചും തൻ്റെ ചുറ്റുമുള്ളവരിലേക്കും അവയെ പ്രദാനം ചെയ്യും വിധം വ്യവഹരിച്ച് മോക്ഷസമ്പാദന സാമർഥ്യത്തെ വർദ്ധിപ്പിക്കുന്നത് നെയാണ് മഹർഷി ദയാനന്ദ സരസ്വതി അഹിംസ എന്നതുകൊണ്ട് അർത്ഥമാക്കിയത്. ബ്രാഹ്മണൻ സ്വജീവൻ ത്യജിച്ചും ധർമ്മത്തെ സംരക്ഷിക്കുന്നതും ക്ഷത്രിയൻ യുദ്ധം ചെയ്ത് രാഷ്ട്രത്തെ സംരക്ഷിക്കുന്നതും വൈശ്യൻ തൻ്റെ ധനസമ്പത്തുകളുടെ സംരക്ഷണത്തിന് വൈശ്യബുദ്ധിയാൽ ക്ഷാത്രവൃത്തികളുടെ സംരക്ഷണം തേടുന്നതും പലപ്പോഴും ഹിംസാത്മകമായ മാർഗത്തിലൂടെയാവും. എന്നാൽ വൈരത്യാഗത്തോടെ സ്വധർമ്മ സംരക്ഷണത്തിനാണ് ആ കർമാനുഷ്ഠാനമെങ്കിൽ അത് അഹിംസാകർമ്മം തന്നെയാണ്. ഒപ്പം മനുഷ്യൻ മനസ്സിലാക്കേണ്ടത് മനുഷ്യരിൽ സാത്വികരും രാജസികരും മാത്രമല്ല ഉള്ളത്, താമസിക വൃത്തിയുള്ള രാക്ഷസന്മാരുമുണ്ട് എന്നാണ്. ദണ്ഡഭയം സാത്വികരിലും രാജസികരിലും മാത്രമേ വർദ്ധിക്കൂ. വധശിക്ഷയെ പോലും ഭയക്കാത്തവരാണ് താമസിക വൃത്തിയുള്ളവർ. അതിനാൽ അവരോട് അഹിംസയുടെ പരിപാലനം പറഞ്ഞുകൊണ്ടിരുന്നാൽ ഹിംസയേക്കാൾ ഭയാനകമായ സാമൂഹ്യ ജീവിത സാഹചര്യങ്ങളെ ധർമാത്മാക്കൾക്കും പാവം നീതിബോധമുള്ള മനുഷ്യർക്കും ഇതര ജീവജാലങ്ങൾക്കും നേരിടേണ്ടി വരും. ആധുനിക കാലത്ത് രാജനീതി വിഷയം വിശദീകരിക്കുന്നിടത്ത് ഈ സത്യം മഹർഷി ദയാനന്ദ സരസ്വതി നമുക്ക് പറഞ്ഞു തരുന്നു. ഇത് വലിയ ഒരു തർക്കത്തിനൊക്കെ വിധേയമാകാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഹിന്ദുമതം ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ബുദ്ധ ജൈന മതങ്ങളുടെ സ്വാഭാവികമായ ഒരു പിടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ നൽകുന്നത് അഹിംസയുടെ പ്രതീകമായി ബുദ്ധനെയും വെജിറ്റേറിയനിസം അല്ലെങ്കിൽ സസ്യഭുക്കായി ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യം ജൈനരിലും ഒക്കെ സമർപ്പിച്ച് നമ്മൾ വല്ലാതെ ആഘോഷിക്കുകയാണ്. പക്ഷേ നാം അഹിംസയുടെ സിദ്ധാന്തം പറഞ്ഞ് ഇതുവരെ കൊന്ന മനുഷ്യരുടെ എണ്ണം എടുത്താൽ ഹിംസയുടെ മാർഗത്തിൽ ചരിക്കുന്നവർ ചെയ്യുന്നതിനപ്പുറത്തെ ഹിംസയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് അത്ര സുഖകരമാവില്ല എന്നറിയാമെങ്കിൽ പോലും ഒട്ടും ശങ്ക ഇല്ലാതെ തന്നെ പറയട്ടെ, വധശിക്ഷ നടപ്പാക്കേണ്ടത് ധാർമ്മികമായും ഒരു കോടതിയുടെ ഉത്തരവോടുകൂടിയും രാജഭരണത്തിൻ്റെ രീതിയിലുമൊക്കെ വളരെ അനിവാര്യമായ ഘടകമാണ്. കാരണം പറഞ്ഞതിൻ്റെ യുക്തി ഇത്ര മാത്രമാണ്. മനുഷ്യരിൽ കേവലം സാത്വികർ മാത്രമല്ല, രാജസികർ മാത്രമല്ല, ഈ ദണ്ഡഭയത്തെ ഒന്നും ഭയമില്ലാത്ത വളരെ ക്രൂരന്മാരായ മനുഷ്യർ അസുരവൃത്തിയോടെ നമ്മുടെ ഇടയ്ക്ക് ജീവിക്കുന്നുണ്ട്. അവർ സാത്വികരായ ധർമാത്മാക്കളെ വല്ലാതെ ദുഃഖിപ്പിക്കും, അവരെ പീഡിപ്പിക്കും, അവരെ വളരെ ക്രൂരമായി അബലകളായ സ്ത്രീകളോട്, അബലന്മാരായ മനുഷ്യരോട് ഒക്കെ ക്രൂരമായി അവർ ഏർപ്പെടും. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക്, ഇത് കേവലം ദണ്ഡനീതി കൊണ്ട് നമുക്കതിനെ ഇത് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പോൾ ഈ പോലീസൊക്കെ ചിലപ്പം കാണിക്കുന്നത് പോലെ വെടിവെച്ച് കൊല്ലുകയും ഒക്കെ പറയും, എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റുകളാണ് പോലീസുകാരെന്ന്. അപ്പോൾ അവർക്ക് നിയമത്തെ ഒന്നും ഭയമില്ല, അവർ വെടിവെച്ച് കൊല്ലും. അതേ അവരെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതല്ലാതെ വേറൊന്നും സാധ്യമാകത്തില്ല അവരോട്, അവരുടെ രീതിക്ക് തന്നെ. അവർ നിയമപാലകരായ പോലീസുകാരെ കൂടി പ്രശ്നത്തിലാക്കുന്ന ആൾക്കാരായി തീരാറുണ്ട്. അന്നേരം ഇത് നമുക്ക് ഈ അഹിംസാവാദം അങ്ങേയറ്റം പറഞ്ഞിട്ട് അഹിംസ നിലനിൽക്കേണ്ടത് ധാർമ്മികമായിട്ടാവണം. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് അഹിംസയെ നിലനിർത്താൻ കഴിഞ്ഞാൽ അതിൽ നമുക്ക് സന്തോഷിക്കാം. നമ്മൾ പറയുന്നത് എല്ലാവരെയും ഒരു വിചാരണ കൂടാതെ വെടിവെച്ച് കൊല്ലണം അങ്ങനൊന്നും അല്ല പറയുന്നത്. വിചാരണ കൂടാതെ വെടിവെച്ച് കൊല്ലേണ്ട ആൾക്കാരെ ചിലപ്പോൾ ആതതായികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് വേദം വളരെ സ്പഷ്ടമായി പറയുന്നുണ്ട്. സത്യത്തിൽ ആതതായികൾ എന്ന് പറയുന്നവർക്ക് വേദം കൊടുക്കുന്ന ഒരു നിർവചനത്തിനകത്ത് വിചാരണ കൂടാതെ കൊന്നുകളയേണ്ട മനുഷ്യർ എന്നാണ്. അങ്ങനെ ആരേലുമൊക്കെ ഉണ്ടോ, അങ്ങനെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു നന്മ കൊണ്ടും നമ്മളെ മനസ്സ് അല്ലെ അറിവിൻ്റെ ഒരു തലം അത്രത്തോളം ചുരുങ്ങി നിൽക്കുന്നതുകൊണ്ടും നമുക്ക് തോന്നുന്നതാണ്. സാമൂഹ്യശാസ്ത്രത്തിൽ അതെ ആതതായിന ആയാനം എന്ന് പറയുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ആതതായി എന്ന വാക്ക് തന്നെ ഉപയോഗിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയം, നാം നമ്മുടെ കുടുംബത്തെ കാണുന്നത് പോലെ, നമ്മുടെ അയൽവക്കക്കാരെ കാണുന്നത് പോലെ, നമ്മുടെ ചുറ്റുപാടിനെ കാണുന്നത് പോലെ അല്ല ലോകം. നാം സമൂഹത്തിൽ ഒരു രാഷ്ട്രം എന്ന് പറയുമ്പോൾ അതിൽ സകല വിധത്തിലുള്ള ജനവിഭാഗങ്ങളും താമസിക്കുന്ന ഒരിടമാണ്. അവിടെ സമാധാനം കൈവരിക്കണം എന്നുണ്ടെങ്കിൽ രാജാവിനെ ഭയക്കണം, നിയമത്തെ ഭയക്കണം, അതിലെല്ലാം ഉപരി ധർമ്മത്തെ ഭയക്കണം. അപ്പോൾ ധർമ്മത്തെ ഭയക്കുന്നത് ആരാണ്? സാത്വികരും രാജസികരുമായ ആൾക്കാർ മാത്രമാണ്. സത്യത്തിൽ സാത്വികർ മാത്രമേ ധർമ്മത്തെ ഭയക്കുന്നുള്ളൂ. അത് സമൂഹത്തിൽ എത്ര ശതമാനം വരെ വരാം? കൂടി വന്നാൽ 10% ആൾക്കാരാണ് സാത്വികരായിട്ടുള്ളത്. എന്നാൽ ക്ഷത്രിയരെ ഭയപ്പെടുന്നവരുണ്ട്, പോലീസിനെ ഭയപ്പെടുന്നവർ, നിയമത്തെ ഭയപ്പെടുന്നവർ, ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്ന് ബോധമുള്ളവർ, അത് സമൂഹത്തിൽ ഒരു 25%. എന്നിട്ട് 25, 10, 35% ആൾക്കാർ മുകളിലുള്ള സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന സമൂഹം സാത്വികരോ രാജസികരോ ആകണമെന്നില്ല. അവർ താമസിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. താമസിക വൃത്തിയിൽ ഏർപ്പെട്ടവരെല്ലാം നിയമപരമായിട്ട് ഒട്ടും ഈ വലിയ കുറ്റങ്ങൾ ചെയ്യുന്നവരാണെന്ന് കരുതാനേ പാടില്ല. കാരണം സാത്വികരിലും രാജസികരിലും രാക്ഷസന്മാരുണ്ട്. നമ്മൾ വിചാരിക്കും ഇവർ ഒരു കുറ്റവും ചെയ്യാത്തവരാണെന്ന്. ഈ സീരിയൽ കില്ലേഴ്സ് എന്ന് പറയും. അവരെ കണ്ടാൽ ഇവർ സാത്വികരാണെന്ന് തോന്നും. അവർ വളരെ സന്യാസിയെ പോലൊക്കെ ജീവിക്കും. വെളിയിൽ കാണിക്കുന്നതല്ല ഇവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ. ഇവൻ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തെ ക്രൂരന്മാരാണ്. അന്നേരം അവരെ നമ്മൾ അവരെ എങ്ങനെയാണ് സമൂഹം കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് രാജാവ് അവനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവരെയാണ് സത്യത്തിൽ വിചാരണ കൂടാതെ കൊന്നുകളയേണ്ടത്. അവരെ വിചാരണ കൂടാതെ കൊന്നുകളയാനേ പറ്റൂ. കാരണം അവരതിബുദ്ധിമാന്മാരാണ്. അവർ നിങ്ങൾ ഉണ്ടാക്കുന്ന ഏത് നിയമത്തിൽ നിന്നും ചാടി വെളിയിൽ പോവും. അവർ എപ്പോഴും സൂക്ഷ്മമായ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുക, എങ്ങനെ പിടിക്കപ്പെടാതെ കുറ്റങ്ങൾ ചെയ്യാൻ പറ്റും, ഒരാളെ എങ്ങനെ കൊല ചെയ്യാൻ പറ്റും, കൊലയാളികൾ എങ്ങനെ നല്ല മനുഷ്യരെ ദ്രോഹിക്കാൻ പറ്റും, എങ്ങനെ സ്ത്രീകളെ കുട്ടികളെ ഒക്കെ പീഡിപ്പിക്കാൻ കഴിയും. ഇതൊരു മാനസിക രോഗമാണ്. അവരെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന തലത്തിനപ്പുറത്തേക്ക് അവർ ചിലപ്പോൾ നീങ്ങിപ്പോകും. അങ്ങനെ വരുന്നവരുടെ അടുത്ത് നമ്മൾ നിയമം പറഞ്ഞുകൊണ്ടിരുന്നാൽ, നമ്മൾ ധർമ്മം പറഞ്ഞുകൊണ്ടിരുന്നാൽ അവർക്ക് ആ സമൂഹത്തിൽ ഒന്നും ചെയ്യാനുണ്ടാവില്ല. അവർ ലോകത്തിന് മുഴുവൻ ദുഃഖം സദാ പ്രദാനം ചെയ്യുന്നവരായി തീരുകയും വളരെ സ്വാർത്ഥമതികളായി തീരുകയും അസുരവൃത്തി മാത്രം മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാകുകയും ചെയ്യും. ഇവിടെ നാം ശ്രദ്ധിക്കാനുള്ളത്, അഹിംസയുടെ മഹത്വത്തെ നമ്മൾ ഒരു കാരണവശാലും തള്ളിക്കളയരുത്. ഭൂരിപക്ഷം വരുന്ന സമൂഹം അഹിംസാവാദികൾ തന്നെയാണ്, ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുന്നവർ തന്നെയാണ്. അതിൽ വളരെ അല്പം മാത്രം ജനത, വിരലിൽ എണ്ണാൻ പറ്റുന്നവർ മാത്രമാണ് ജയിലറകളിൽ വസിക്കുന്നത്. കേരളത്തിൽ 3.5 കോടി ജനസംഖ്യയുണ്ട്. നമ്മൾ എത്ര ശതമാനം നമ്മുടെ ജയിലുകളിൽ മനുഷ്യരുണ്ട്? വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഈ ശതമാനം 3.5 കോടി ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് ജനസംഖ്യ മാത്രമേ അതിലുള്ളൂ. അവർക്ക് നാം സൃഷ്ടിക്കുന്ന നിയമങ്ങൾ പൊതുവാക്കിയെടുക്കാൻ പാടില്ല. ജയിലിൽ കിടക്കുന്ന ഒരാളിനോട് എടുക്കുന്ന നീതിയല്ല സമൂഹത്തിൽ വർത്തിക്കുന്ന ഒരാളിനോട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ രണ്ടപകടങ്ങളുണ്ട് ഇതിനകത്ത്. ഒന്ന്, അഹിംസയെ നമ്മൾ വല്ലാതെ തള്ളിക്കളയുമ്പോൾ സാധാരണ ജനങ്ങൾ വല്ലാതെ ദുഃഖിക്കും. കാരണം അവർ സമാധാനപ്രിയരാണ്, അവർക്ക് സംഘടിക്കാനുള്ള അവസരങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ധർമ്മമാണ് അവൻ്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഇത്. അതുകൊണ്ട് ആ ഒരു പാവം പിടിച്ച ഒരു വളരെ സാത്വികനായ ഒരു കുടുംബം, അത് സാത്വികരായ ഒരു കുടുംബനാഥനെ ഇപ്പം മാഫിയകൾ എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ സംഘടിതമായിട്ട് ഈ മനുഷ്യൻ്റെ മുകളിലേക്ക് കുതിര കയറാൻ തുടങ്ങിയാൽ അവിടെ സംരക്ഷണം ആരാണ് നൽകുക? ധാർമ്മികമായി അതിന് ദണ്ഡനീതിയാണ് നമ്മൾ ഉപയോഗിക്കുക. ഈ ദണ്ഡനീതിയെ അതിജീവിക്കുന്ന ചിലരുണ്ട്. ഈ ദണ്ഡനീതിക്കകത്ത് നിൽക്കാതെ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല, അവനെ പിടിച്ച് 10 കൊല്ലം 12 കൊല്ലം ജയിലിലിട്ടു, ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞു, നേരെ ഇറങ്ങി വരുന്നു, അടുത്ത ആളിനെ കുത്തിക്കൊല്ലുന്നു. ഇവനെ നമ്മൾ എന്ത് ചെയ്യും?
ഇവനെ നമ്മൾ വീണ്ടും പോറ്റുകയാണ്. ഇവനെ നമ്മൾ വീണ്ടും 12 കൊല്ലത്തേക്ക് ശിക്ഷിക്കുന്നു, ഇവനെ വീണ്ടും ജയിലിലേക്ക് വിടുന്നു. അവൻ അത് കഴിഞ്ഞിറങ്ങി വന്ന് വീണ്ടും ഇത് തന്നെ ചെയ്താലോ? നമുക്കറിയാം, ഒത്തിരി പേരെ ഇപ്പം നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ കാണുന്നുണ്ട്. അന്നേരം അവരോടൊന്നും ഈ നീതിയുടെ ഒന്നും ആവശ്യമില്ല, അവൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കാൻ യോഗ്യനല്ല. ഇത് പറയാൻ ഈ അഹിംസാവാദികൾക്ക് ഇച്ചിരി പേടിയുണ്ട്. അന്നേരം അവരുടെ വിചാരം, നിങ്ങൾ തൂക്കിക്കൊല്ലുന്നതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത്, നിങ്ങൾ തൂക്കിക്കൊല്ലാനേ പാടില്ല, മനുഷ്യൻ്റെ ജീവൻ കൊടുക്കാൻ നമുക്ക് കഴിയാത്തത് കൊണ്ട് സമൂഹം എന്ത് എടുക്കരുത്, മനുഷ്യൻ്റെ ജീവനെ എടുക്കരുത്. അന്നേരം അവൻ എന്തിനാ പിന്നെ ആ ജീവൻ എടുത്ത്? ഇത് ഈ നിയമം പറയുന്നവർ ഒരു നിമിഷം ചിന്തിക്കുന്നില്ല. ഒന്നുമില്ല, വഴിയെ ഒരു കാര്യമില്ലാതെ നടന്നു പോകുന്നവൻ അവൻ്റെ ഒരു രസത്തിന് കാർ ഓടിച്ചൊരുത്തനെ ഇടിച്ച് കൊല്ലുന്നു, മദ്യപിച്ച് കൊല്ലുന്നു. IASകാർ, IPSകാർ, ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, പാടുപോണ്ടെന്ന് വിചാരിക്കുന്നവനൊക്കെ വണ്ടി കൊണ്ടുപോയി ഒരു പാവം പിടിച്ച മനുഷ്യൻ്റെ മണ്ടയ്ക്കൂടെ ഓടിച്ച് കയറ്റുകയാണ്. വലിയ സിനിമാ നടന്മാർ, ഒരാളെ ഒന്നുമല്ല, 6-7 പേരെ കൊല്ലുന്നു. അവർ പണം കൊടുത്ത് ഈ വ്യവസ്ഥയെ മുഴുവൻ വിലയ്ക്ക് വാങ്ങുന്നു. ഈ 6 കുടുംബത്തെ അവർ തിരിഞ്ഞു നോക്കത്തില്ലെന്ന് മാത്രമല്ല, ഇനി അങ്ങനെ നോക്കിയാൽ തന്നെ കൊന്നതിനൊന്നും അത് അവർ കൊടുക്കുന്ന പണമോ അവർ കൊടുക്കുന്ന രീതിയോ, ഇതര മതസ്ഥരൊക്കെ ഈ ഇസ്ലാം മതത്തിലൊക്കെ പെടുന്നവരുടെ വിചാര പദ്ധതികൾ എന്ന് പറഞ്ഞാൽ ബ്ലഡ് മണി എന്ന് പറയുന്ന ഒന്നുണ്ട്, രക്തപ്പണം. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ക്ഷമിക്കും എന്നാണ്. അങ്ങനെയൊന്നും ക്ഷമിക്കപ്പെടേണ്ട കാര്യമില്ല. ഒരാൾ നിയമത്തെയും ധർമ്മത്തെയും പണം കൊണ്ട് വിലയ്ക്ക് വാങ്ങുന്നത് ഒരു വിധത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് അഹിംസയുടെ അതിവാദം ഹിംസയേക്കാൾ ഭയാനകമാണ്. നമ്മളൊരാളെ കുത്തിക്കൊല്ലുന്നതിലും വലിയ തെറ്റാണ് ഒരു പാവപ്പെട്ടവനോട് നമ്മൾ അനീതിപൂർവമായി പെരുമാറുന്നത്. അവന് പ്രതികരിക്കാൻ യാതൊരു മാർഗവും ഇല്ലാതിരിക്കുന്ന സമയത്ത് അവനെ ദുഃഖത്തിലാഴ്ത്തുക, അവനോട് ഒരു വിധത്തിലും ഉള്ള മാന്യത കാണിക്കാതിരിക്കുക, മനുഷ്യത്വപരമായി ഇടപെടാതിരിക്കുക, അവൻ്റെ സാഹചര്യങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്യുക. ഇത് നമ്മൾ സത്യത്തിൽ ആലോചിച്ചാൽ വലിയ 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 എല്ലാ സംരംഭങ്ങളും ആരംഭിക്കുമ്പോൾ നമ്മളുടെ കയ്യിൽ അമിതമായി പണം വന്നു കഴിയുമ്പോൾ ഇത് നമ്മൾ അധർമ്മത്തിൻ്റെ മാർഗത്തിലേക്ക് ചരിക്കാനുള്ള ഒരു പ്രേരക ശക്തിയായി മാറും. അത് കാണിക്കുന്നത് അധികാരത്തിലൂടെയാണ്. മറ്റൊരുത്തൻ്റെ അധികാരത്തെ നാം നമ്മുടെ അധികാരം കൊണ്ടും നമ്മുടെ പണത്തിൻ്റെ ഹുങ്കുകൊണ്ടും നമ്മുടെ ബന്ധങ്ങളുടെ ബലം ഉപയോഗിച്ചും നമ്മൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ചാടി പുറപ്പെടുമ്പോൾ നാം രണ്ടു വട്ടം ആലോചിക്കണം. പുനർജന്മ സിദ്ധാന്തത്തെ അംഗീകരിക്കുന്നവരാണ് ഭാരതീയർ എന്ന്. കാരണം ഇന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നാളെ ഇതേ നിലയിൽ ഈശ്വരൻ നിങ്ങളെയും കൊണ്ട് നിർത്തും.
ഇത് നാം മനസ്സിലാക്കണം. ഇത് നാം മനസ്സിലാക്കാതിരിക്കുമ്പോഴാണ് നാം ഈ വിധത്തിലുള്ള ചിന്തകൾ, മനുഷ്യൻ്റെ നിയമത്തിനനുസരിച്ച്, മനുഷ്യൻ്റെ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് നാം അഹിംസയെ അങ്ങേയറ്റം ബഹുമാനത്തോടെ സൂക്ഷിക്കേണ്ട ഒന്നാണ്. നാം വ്യക്തിപരമായി ഓരോ മനുഷ്യരും അഹിംസാവാദികളായി ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. നാം ഹിംസയെ ഒരു വിധത്തിലും അംഗീകരിക്കുന്നില്ല. പക്ഷേ അമിതമായ അഹിംസാ ഭക്തി നമ്മുടെ സാമൂഹ്യ ബോധത്തെ നഷ്ടപ്പെടുത്തുകയും, ഇപ്പോൾ അന്നേരം എല്ലാം നമ്മൾ എന്ത് പറയും, ആ അഭിമാനം നഷ്ടപ്പെടുന്നവരോട്, നമ്മുടെ ധാർമ്മികമായ വ്യവസ്ഥയിൽ വിഷമിക്കുന്നവരോട് ഒക്കെ നമ്മൾ എന്ത് പറയും? നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ. ഈ ക്ഷമയല്ല ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരാളോടൊരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് നീതി നിർവഹണത്തിലൂടെ ന്യായമായി അത് പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ അവിടെ ക്ഷമ എന്ന വാക്കിനൊരർത്ഥവുമില്ല. അവിടെ ക്ഷമ എന്ന് പറയുന്നത് ഭീരുത്വത്തിൻ്റെ നിലപാടാണ്. ആ ഭീരുത്വം മനുഷ്യൻ കാണിക്കാൻ പാടില്ല. അവൻ ധർമ്മിഷ്ഠനല്ലാത്തതുകൊണ്ടാണ് ആ ഭീരുത്വം സഹിക്കുന്നത്. ഉദാഹരണം, കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഒരു സമൂഹം മുഴുവൻ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പീഡനങ്ങൾ സഹിച്ചാണ് മുന്നേറി വന്നിട്ടുള്ളത്. അവിടെ അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ആ അപരനോട്, ആ രണ്ടാമത് നിൽക്കുന്നവൻ എന്നിൽ നിന്ന് ഭിന്നനാണ് എന്നുള്ള ബോധ്യം കൊണ്ടാണ് അവൻ അങ്ങനെ അവനെ ദ്രോഹിക്കാൻ കഴിയുക. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടത് അഹിംസാവാദത്തിലൂടെ പോയിട്ട് ഞങ്ങൾ അഹിംസയുടെ വലിയ മാർഗക്കാരാണ്, അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ഞങ്ങൾ ചെയ്തത്, നിങ്ങൾ സമൂഹത്തിനോട് ചെയ്തതെല്ലാം അങ്ങ് ക്ഷമിക്കണം. ഇത് നമ്മൾ ഈ ക്ഷമാപണം എന്ന് പറയുന്നത് ഭീരുത്വമാണ്. നമ്മൾ തെറ്റ് ചെയ്തു, ആ തെറ്റിന് നിങ്ങൾക്ക് കൃത്യതയാർന്ന സംരക്ഷണം, ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ട് നാം അതിലാദ്യം വേണ്ടതാണ് ഞാൻ തെറ്റ് ചെയ്തു എന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്. എൻ്റെ സമൂഹം മറ്റൊരു സമൂഹത്തിനോടൊരു തെറ്റ് ചെയ്തു എന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്. അപ്പോൾ ആ സമൂഹം ഒരല്പം കൂടി അതിനോട് അതിനെതിരെ പറയുന്ന വാക്കുകൾ നമ്മൾ സഹിക്കുകയും അത് കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ അതിനോട് ശാന്തമായി പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടാവണം. അതിനോട് ക്ഷമാപൂർവമായിട്ട് അത് കേൾക്കാനുള്ള ഒരു വ്യവസ്ഥ ഉണ്ടാകണം. ഇവിടെയാണ് അഹിംസയുടെ അതിവാദം. അതായത് ധാർമ്മികമായി ഒരു സമൂഹം പ്രതികരിക്കുമ്പോൾ അതിനോട് ധാർമ്മികമായ നിലപാട് നാം സ്വീകരിക്കാതിരിക്കുക. ഇതാണ് അഹിംസാവാദത്തിൻ്റെ ഒരു കുഴപ്പം. ഒരു പരിധിവരെ ഗാന്ധിജിയുടെ അഹിംസാവാദം ഭാരതത്തെ ഇന്നത്തെ ഈ നിലയിൽ എത്തിക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ശക്തിയാണ്. അത് അദ്ദേഹത്തിൻ്റെ മറ്റുള്ള രാഷ്ട്രീയ നിലപാടുകളോടോ ഒന്നുമുള്ള എതിർപ്പ് കൊണ്ടല്ല പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ഉദാഹരണം ഗാന്ധിയായതുകൊണ്ടാണ് നമ്മൾ ഗാന്ധിയെ ഇത് ചെയ്യുന്നത്. ബുദ്ധൻ്റെ നിലപാടും ശരിയല്ല.
ബുദ്ധൻ്റെ നിലപാടും ശരിയല്ല, അശോകൻ്റെ നിലപാടും ശരിയല്ല. അശോകൻ യുദ്ധം ചെയ്യുക എന്ന് പറയേണ്ടത് അവിടെ സമൂഹത്തിൽ നിലനിന്ന് അവിടെ രാജാവ് ശത്രു, ഇതാണ് അവിടുത്തെ ഇത്. ഇപ്പോൾ പാകിസ്ഥാനും ഭാരതവും 1947 ഒരു രാജ്യമാണ്. 47 ജനുവരിയിൽ അതൊരു രാജ്യമാണ്. ഓഗസ്റ്റിൽ അത് ഭാഗം വാങ്ങി തിരിച്ചു പോയ രാജ്യമാണ്. ഇനി അവരുമായിട്ട് എന്ത് സാഹോദര്യമാണ് നമുക്ക് വെക്കാൻ ഒക്കുന്നത്? അതെ, അവരാ സാഹോദര്യത്തിൻ്റെ മഹത്വം ഇങ്ങോട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പത്തിരട്ടി അങ്ങോട്ട് കാണിക്കണം. അത് കാണിക്കാതെ നമ്മളെ ശത്രുവായി കാണുന്ന ഒരു രാജ്യത്തിന് നമ്മൾ ഒരു വിധത്തിലും അഹിംസയുടെ മാർഗം കാണിക്കേണ്ട കാര്യമില്ല. അതിനർത്ഥം അവരെ ബോംബിട്ട് തകർക്കണമെന്നല്ല. അതിനർത്ഥം അവർ ബോംബിട്ട് തകർക്കണമെന്നല്ല. അതിനർത്ഥം അവർ നമ്മളെ ഒരടി അടിച്ചാൽ നമുക്ക് രണ്ടടി അടിക്കാനുള്ള ധൈര്യമുണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തണം. അത് കാലക്രമത്തിൽ അങ്ങനത്തെ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇന്നത്തെ നിലയിൽ ഭാരതം എക്കാലവും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിരുന്നു. നമ്മുടെ ഈസ്റ്റ് വെസ്റ്റ് പാകിസ്ഥാൻ എന്ന് പറയുന്നത് ബംഗ്ലാദേശ് ഉണ്ടാകുന്ന സമയത്ത് ഭാരതത്തിന് ഒരു പക്ഷേ കഴിഞ്ഞ ഇത്രയും കാലത്തെ ചരിത്രത്തിൽ, കഴിഞ്ഞ 75 കൊല്ലത്തെ ചരിത്രത്തിൽ ചൈനയോട് മാത്രമാണ് നമ്മുടെ യുദ്ധതന്ത്രം പിഴച്ചിട്ടുള്ളതോ അല്ലെ നമ്മളൊരു യുദ്ധത്തിൽ പരാജയപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ബാക്കി എപ്പോഴും നമ്മൾ ഇതര യുദ്ധങ്ങളിലൊക്കെ നമ്മൾ അതിനു മുകളിൽ ഒരു സ്വാധീനം നേടിയിട്ടുണ്ട്. ഭാരതം പക്ഷേ ഈ ഒരു ഇഞ്ച് ഭൂമി പോലും അവൻ്റെ സൈനിക അധികാരം ഉപയോഗിച്ച് പിടിച്ചെടുത്തിട്ടില്ല. മറ്റൊരുത്തൻ്റെ വസ്തു നമ്മൾ പിടിച്ചെടുക്കുന്നതിലുപരി നാം വിട്ടുകൊടുക്കുന്ന ഒരു ലോകത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് ഈ അഹിംസയുടെ അതിവാദം എന്ന് പറയുന്നത് ഒരു വിധത്തിലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അത് ഹിംസയേക്കാൾ ചിലപ്പോൾ ഭയാനകമായി തീരാം. അവസാനത്തെ ഉദാഹരണമാണ് നമ്മൾ കാണിച്ചിട്ടുള്ള ചില ബലാത്സംഗ വീരന്മാരോടും അല്ലെ കൊലപാതകികളോടും ഒക്കെ നമ്മൾ നമ്മുടെ കോടതിയും നമ്മളും ഒക്കെ എടുക്കുന്ന ചില നിലപാടുകൾ. അവർ പറയുന്നു, നോക്കൂ, ഈ മനുഷ്യന് ജയിൽ എന്ന് പറയുന്നത് റിഫൈൻ ചെയ്യാനുള്ള സ്ഥലമാണ്. ആ ആളിന് മാറ്റം വരുത്താൻ, മാനസികമായിട്ട് ആ വ്യക്തിക്ക് മാറ്റം വരാൻ സാധ്യതയെ തേടുന്ന ഒരിടമാക്കണം ജയിൽ. ശരി, സമ്മതിച്ചു. അത് വരുന്നില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ ആളിനെ തുറന്ന് സമൂഹത്തിലേക്ക് വിടും. അയാൾ വീണ്ടും ഈ സമൂഹത്തിൽ വന്ന് അതേ കുറ്റങ്ങൾ ചെയ്യുന്നു, എന്നിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഇത് ഒരു സംസ്കാരമുള്ള ഒരു സമൂഹത്തിലും നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് അനാവശ്യമായ അഹിംസയുടെ അതിവാദം നമ്മുടെ ക്ഷത്രിയർക്കെങ്കിലും ഉണ്ടാകരുത്. ബ്രാഹ്മണൻ വേണമെങ്കിൽ ആ അതിവാദത്തെ കുറച്ചൊക്കെ ഉപയോഗിച്ചു കൊള്ളട്ടെ, അവൻ്റെ സ്വസ്ഥതയ്ക്കും ഇത് തരുന്ന ഒരു മനസ്വസ്ഥതയുണ്ട്. പക്ഷേ എപ്പോഴും ബ്രാഹ്മണൻ ആലോചിക്കേണ്ടത്, അവൻ ധർമ്മിഷ്ഠനാണെങ്കിൽ ഈ ഏറ്റവും ക്രൂരമായിട്ട് പെരുമാറേണ്ടത് ബ്രാഹ്മണനാണ്. ഇത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. വളരെ അത് ചാണക്യൻ്റെ ഒരു ഉദാഹരണത്തിലൂടെ നമുക്കതിനെ വളരെ സ്പഷ്ടമായി കാണാൻ പറ്റും. കാരണം ചാണക്യൻ ചന്ദ്രഗുപ്ത മൗര്യനെ കണ്ടെത്തുകയാണ്. ഒരു പക്ഷേ നാം പ്രത്യേകിച്ച് ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന 2-3 കാര്യങ്ങൾ ഇതിനോടകമുണ്ട്. അതിലേറ്റവും പരമപ്രധാനമായ ഒരു കാര്യം, ഭാരതത്തിൽ രണ്ട് രാജവംശങ്ങളാണ് പ്രധാനമായിട്ടും ഭരിച്ചുകൊണ്ടിരുന്നത്. ഒന്ന് സൂര്യവംശവും ഒന്ന് ചന്ദ്രവംശവും. അതിൽ സൂര്യവംശത്തിൻ്റെ അവസാനത്തെ രാജാവും ചന്ദ്രവംശത്തിലെ അവസാനത്തെ രാജാവും എന്ന് പറഞ്ഞ് നാം എത്തുന്ന ഒരു ഇടമുണ്ട്. അവിടെ ചന്ദ്രഗുപ്ത മൗര്യനെ നമ്മൾ പുഷ്യസിംഗ് പോട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, ചന്ദ്രഗുപ്ത മൗര്യനിൽ മാത്രം ഒതുങ്ങി നിൽക്കാം. ഒരു പക്ഷേ ചന്ദ്രഗുപ്ത മൗര്യനാണ് അധസ്ഥിതനായ അല്ലെങ്കിൽ ക്ഷത്രിയനല്ലാത്ത ആദ്യത്തെ ഒരു രാജാവായിട്ട് ഭാരതത്തിലൊരു സാമ്രാജ്യം സ്ഥാപിക്കുന്നത്. അതിന് മുമ്പൊരു രാജാവുണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗമുണ്ടെങ്കിലും ഒരു സാമ്രാജ്യം സ്ഥാപിച്ചെടുക്കുന്നത് ചന്ദ്രഗുപ്ത മൗര്യനാണ്. ഇത് സ്ഥാപിക്കാൻ കാരണഭൂതനായതാരാണ്? ചാണക്യനാണ്, വിഷ്ണുഗുപ്തനാണ്. വിഷ്ണുഗുപ്തൻ ചാണക്യൻ എന്നുള്ള പേര്, ചണകദേശത്ത് താമസിക്കുന്ന ഒരു ബ്രാഹ്മണനായിരിക്കെ അയാളാണ് അദ്ദേഹത്തിന് ചാണക്യൻ എന്നുള്ള പേര് കിട്ടുന്നത്. ഈ ചണകദേശത്തെ തൻ്റെ പിതാവിൻ്റെ കുടുംബമാണ് ചണകദേശത്തുള്ളത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനെ ഒരു ഈ നന്ദരാജവംശത്തിലെ ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ രാജസദസ്സിൽ നിന്ന് അപമാനിച്ചിറക്കി വിടുകയാണ്. അന്നാണ് അദ്ദേഹം തീരുമാനിക്കുന്നത്, ഈ രാജാവിനെ ഞാൻ ഇതിനകത്തു നിന്ന്, ഈ സിംഹാസനത്തിൽ നിന്ന് ഓടിച്ചു വിടും എന്ന് തീരുമാനിക്കുന്നു. അത് അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ഇത് ഓർത്തെടു വെച്ചിരിക്കുകയും ഇതിനു വേണ്ടിയിട്ട് പിന്നീട് അദ്ദേഹം പാടലീപുത്രത്തിൽ വന്ന് അവിടെ ഒരു ഗുരുകുലം സ്ഥാപിച്ച് അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാലത്ത് അദ്ദേഹം ഈ ഗ്രാമങ്ങളിൽ ഒക്കെ പോയിട്ട് ഇങ്ങനെ ഭിക്ഷയെടുക്കുന്ന കൂട്ടത്തിൽ ഒരു കൊച്ചു കുഞ്ഞ്, വളരെ അന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം പറയുന്ന 7 വയസ്സിന് താഴെയാണ്. ആ ഒരു കൊച്ചു കുഞ്ഞ് അദ്ദേഹം വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ഒരു നടന്നു പോകുന്ന കൂട്ടത്തിൽ രണ്ട് കഥകളാണ് അത് ആയിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഒരു ഉറുമ്പ് കടിക്കുന്നു എന്നും അതല്ല ഒരു ചെടിയുടെ മുള്ള് കൊള്ളുന്നു എന്നുമാണ്. ഈ രണ്ട് തരത്തിലും കഥ പറയുന്നുണ്ട്. അപ്പോൾ ഈ മുള്ളു കൊണ്ടപ്പോൾ എന്താ അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ, ഈ മുള്ളു കൊണ്ടിടത്ത് വെച്ചിട്ട് ആ ചെടിയുടെ വേര് വരെ പറിച്ചെടുത്ത് ഈ ആള് നശിപ്പിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞല്ലേ, എങ്ങനെ ഇവന് ഈ ബുദ്ധി വരുന്നത് എന്ന് ചാണക്യന് അത്ഭുതത്തോടെ പറയുന്നു. ഇത് കണ്ട ചാണക്യൻ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഭിക്ഷ ചോദിക്കുന്നു. ഭിക്ഷ ചോദിക്കുമ്പോൾ അവർ കുറച്ച് ഭിക്ഷ കൊടുക്കുന്നു. പക്ഷേ പറയുന്നു, എനിക്ക് ഈ ഭിക്ഷയല്ല നിങ്ങളുടെ വേണ്ടത്, നിങ്ങളുടെ മകനെ എൻ്റെ ഗുരുകുലത്തിൽ വിട്ട് പഠിപ്പിക്കണം എന്ന് പറയുന്നു.
അപ്പോൾ ഇവിടെയാണ് അഹിംസ എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കാനുണ്ട്. ഇത് ഒരു ബ്രാഹ്മണൻ കണ്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു ചെടി പറിക്കുന്നത്, ഇപ്പോൾ ഈ ഗുരുകുലത്തിൽ തന്നെ നമ്മൾ പൂക്കൾ ഉപയോഗിക്കാറില്ല. ജീവനുള്ള വസ്തുക്കളെ, പൂക്കൾ സത്യത്തിൽ ഒരു വിധത്തിലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ലെന്നാണ്, പൂക്കൾ ഇറുക്കരുതെന്ന്, അത് പൂന്തോട്ടത്തിൽ നിൽക്കേണ്ടതാണ്. അതിൽ നിന്ന് അത് ഉപയോഗിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കെങ്കിലും അധികാരമുണ്ട്, അത് തേനീച്ചയ്ക്ക് മാത്രമാണ്. പിന്നെ മനുഷ്യനത് കണ്ട് ജീവിക്കാം. പക്ഷേ നമ്മൾ എന്തുമാത്രം ചെടികളാണ് ഒരു ദിവസം പറിച്ച് കളയുന്നത്. അതിൻ്റെ അകത്ത് ഒരാവശ്യമില്ലെങ്കിൽ നമ്മളിങ്ങനെ പോകുമ്പം ഒരു ചെടിയുടെ ഇത് കിട്ടിയാൽ അത് നമ്മളിങ്ങനെ തട്ടി അത് കളിക്കും. പക്ഷേ ഇത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഇത് അതിനെ വേദനിപ്പിക്കും, ഇതിനെ വേദനിപ്പിക്കും. ഇത് ബ്രാഹ്മണ ചിന്തയാണ്. പക്ഷേ അതേ ബ്രാഹ്മണൻ ഒരിടത്ത് ഒരു ചെടിയുടെ വേര് വരെ എടുത്ത് കളയുന്നത് കാണിക്കുകയാണ്. ഈ ഉറുമ്പിൻ്റെ കഥ പറയുന്ന ആ ഉറുമ്പുകളെല്ലാം സഞ്ചരിക്കുന്ന വഴി പോയി അതിൻ്റെ കൂട് കണ്ടുപിടിച്ച് ആ കൂട് നശിപ്പിക്കുന്നതായിട്ടും അവിടെ പിന്നെ കൂട് കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ കാലത്തെ പ്രത്യേക തരത്തിലുള്ള ഒരു ഓയിൽ, ഒരു നമ്മുടെ ഈ കരിപ്പെട്ടി പോലെ അല്ല, എന്തോ അതിന് പറയുന്നത്, ഒരു മരോട്ടി എണ്ണ പോലത്തെ ഒരു എണ്ണ, അത് നോർത്ത് ഇന്ത്യയിലൊക്കെ അത് വളരെ പ്രസിദ്ധമാണ്. അത് വെച്ചിട്ട് ഇത് കത്തിക്കുന്നത്, അത് ഇട്ട് ഒഴിച്ച് ആ കൂട് നശിപ്പിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. അത് ബ്രാഹ്മണവൃത്തിക്ക് ചേർന്നതല്ല, അത് ബ്രാഹ്മണവൃത്തിക്ക് ചേർന്നതല്ല. പക്ഷേ ബ്രാഹ്മണൻ ധർമ്മിഷ്ഠനാകുന്ന സമയത്ത്, അവൻ യുദ്ധഭൂമിയിലായിരിക്കുന്ന സമയത്ത് ഈ തരത്തിലുള്ള നിയമങ്ങളല്ല നമ്മളവിടെ പാലിക്കുക. ഇതാണ് അഹിംസയുടെ അതിവാദം ഹിംസയേക്കാൾ ഭയാനകമാണ് എന്ന് പറയാനുള്ള കാരണം. അന്നേരം എന്തായാലും ഇന്ന് ഞാൻ ഇത് 3, 4:30 വരെയാണ് നമ്മുടെ ഈ പ്രതിജ്ഞയ്ക്കുള്ള സമയമെന്ന് ഞാൻ കാണിച്ചിരുന്നെങ്കിലും പ്രഭാഷകൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് ഇതിൻ്റെ സെറ്റിങ്സ്, പുറകിലേക്കുള്ള സെറ്റിങ്സ്, ഡിജിറ്റൽ ബോർഡിലേക്കുള്ളതൊക്കെ ചെയ്യേണ്ടതുള്ളതുകൊണ്ടും 4:30-ക്കാണ് പ്രഭാഷണം വെച്ചിരിക്കുന്നത്. നമുക്ക് അതിനുശേഷം അടുത്ത പ്രഭാഷകനും നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹവും നമുക്ക് ആ പ്രഭാഷണവും നിർവഹിക്കപ്പെടും എന്നുള്ള പ്രതിജ്ഞ ഇവിടെ അവസാനിക്കുന്നു. നമസ്തേ.